Hi, good morning. നമുക്ക് നാടൻ രീതിയിലുള്ള ഒരു കിഴങ്ങ് കറി, കിഴങ്ങ് വെജിറ്റബിൾ കറി, എല്ലാ വെജിറ്റബിളും ചേർന്നതാണ്. ഇതിൽ ചേർന്നിട്ടുള്ള വെജിറ്റബിൾസ് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, പച്ചമുളക്, തക്കാളി, ഇത്രയും ഇഞ്ചി, ഇച്ചിരി ഇഞ്ചി കഷ്ണവും ഇത്തിരി വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മളതിൽ നിന്ന് കുറച്ച് ഉള്ളി, 5-6 അണ്ടിപ്പരിപ്പ്, പിന്നെ ഈ പച്ചമുളകിൽ നിന്ന് കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റണം. വഴറ്റി കറിവേപ്പില ഇത്രയും കൂടി നമ്മളൊന്ന് വഴറ്റിയിട്ട് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് വഴറ്റിയിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. നമുക്കത് കോരി മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി കൂട്ട് വെക്കാം. നമ്മളിതെല്ലാം കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കുക്കറിൽ ഇതിങ്ങ് കോരി മാറ്റിയിട്ട് മിക്സിയിലോട്ട് മാറ്റിയിട്ട് നമ്മളിതിലേക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കണം. കടുകും വറ്റൽമുളകും കൂടി ഇട്ട് അത് പൊട്ടുമ്പോൾ കടുക് പൊട്ടുമ്പോൾ നമുക്കിതിലേക്ക് ഈ കിഴങ്ങും എടുത്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് വഴറ്റണം. ചെറുതായിട്ട് വഴറ്റിയാൽ മതി. അതിൻ്റെ കൂടെ നമുക്ക് സ്വല്പം സാമ്പാർ പരിപ്പില്ലേ, സാമ്പാർ പരിപ്പ് കൂടെ, ഇതൊക്കെ നല്ല ഗുണമാണ്, നല്ല ടേസ്റ്റിയാണത്. ഈ ഒരു കറി അപ്പത്തിനും ദോശയ്ക്കെല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ഇട്ടിട്ട് നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മസാലയൊക്കെ അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം, തന്നെ ചേർക്കാം. ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ കുക്കർ അടച്ച് രണ്ടോ മൂന്നോ വിസിൽ കേട്ടാൽ മതി. എന്നിട്ട് നമുക്കിത് തുറന്ന് മറ്റേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്നത് നമ്മൾ നന്നായി അരയ്ക്കണം. മിക്സിയിൽ അരച്ചിട്ട് അതുകൂടി ഇതിൽ ചേർക്കുമ്പോൾ നല്ലൊരു വെജിറ്റബിൾ കറിയാവും. നമുക്ക് അപ്പത്തിനും ദോശയ്ക്കും എല്ലാം ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് ചേർക്കുമ്പോൾ ഇതുപോലെ അരച്ചാൽ മതി. സ്വല്പം അങ്ങ് ഫൈനായിട്ട് അരയ്ക്കണ്ട, ഇങ്ങനെ അരച്ചാൽ മതി. എല്ലാം കൂടി ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതൊന്ന് വെയിറ്റ് ഗ്യാസ് ഇത് പോകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നമുക്കിത് അപ്പം, ദോശ, ഇഡലി എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കറി ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെ ആവി പോയില്ല, ആവി പോകുമ്പോൾ നമുക്കത് തുറന്ന് അരപ്പതിൽ കലക്കാം. നമുക്കിത് വേണമെങ്കിൽ പുട്ടിന്റെ കൂടെ പോലും കഴിക്കാവുന്നതാണ്. അത്രയും ടേസ്റ്റാണ് ഈ കറിക്ക്. ഇവിടെ കറി അങ്ങനെ തിളച്ച് ഇവിടെ ഇതേപോലെ ഇരിക്കും. ഇത് നല്ല ടേസ്റ്റിയാണത്. നമ്മളിതിൽ തേങ്ങയും അരച്ച് ചേർത്തിട്ടുണ്ട്. തേങ്ങ, അണ്ടിപ്പരിപ്പ് ഒക്കെ അരച്ച് ചേർത്തുകൊണ്ട് അതിന്റെ നല്ല നല്ല ടേസ്റ്റാണ്. നമ്മളൊന്ന് കിഴങ്ങൊക്കെ വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്താൽ അത്ര നല്ല ടേസ്റ്റായിരിക്കും. ഒരപ്പമൊക്കെ ചുട്ടിട്ടോ അല്ലെങ്കിൽ ദോശ ചുട്ടിട്ടോ നമുക്ക് ഇതിനോടൊപ്പം രാവിലെ കഴിക്കാവുന്നതാണ്. Thanks. എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. നമുക്കിങ്ങനെ ഈ കറി വെച്ചിട്ട് ഒരപ്പവും, ഈസ്റ്ററൊക്കെ അല്ലേ, ഒരപ്പവും, അപ്പത്തിന്റെ മാവാണിത്, ഒരപ്പവും കിഴങ്ങുകറിയും കൂടി നമുക്ക് കഴിക്കാം. Thanks.